ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ചെമ്പനീർ പൂവിന്റെ പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിലുണ്ടല്ലോ ആകപ്പാടെ കാര്യങ്ങൾ തകിടം മറിയോട്ടോ. നമ്മുടെ ചന്ദ്രയുടെ ആ ഒരു എന്താ പറയാ ആഗ്രഹങ്ങളൊക്കെ മോഹങ്ങളൊക്കെ ഇങ്ങനെ അടപടലം വീണുകൊണ്ടിരിക്കുക. നമ്മുടെ വർഷം അത്രയ്ക്കും കൊച്ചുകളിയാണ്, കുട്ടികളി കളിച്ചുകൊണ്ടിരിക്കുകയാട്ടോ. ഒരു തീപ്പെട്ടി ഉരയ്ക്കാൻ അറിയില്ല, അടുക്കളയിൽ അടുക്കളേനെ പറ്റി ഒന്നും അറിയില്ല. അപ്പൊ നമ്മുടെ വർഷം പറയുന്നുണ്ട് അടുക്കള ഡിപ്പാർട്ട്മെന്റ് ഒന്നും എന്റെ അല്ല, അത് ശ്രീകാന്തിന്റെ ആണെന്ന് എല്ലാവരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ പറയുന്നൊക്കെയുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ നമ്മുടെ എന്താ പറയാ വർഷയോടാട്ടോ ഇപ്പൊ ഭയങ്കര സ്നേഹം കൂടുതൽ. അപ്പൊ ശ്രുതിയോടും കാണിക്കുന്നുണ്ടെങ്കിൽ കൂടി നമ്മുടെ വർഷയാണ് ഇപ്പൊ കെട്ടിപ്പിടിച്ചൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പൊ ശ്രുതിക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ഇതിലെന്തോ പന്തികേടുണ്ടല്ലോ, ആന്റി ഇങ്ങനെ പോയാലും ശരിയാവില്ലല്ലോ, എന്തെങ്കിലും പണി അവക്കിട്ട് തിരിച്ചു കൊടുക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി അതിനിടയിൽ ആലോചിക്കുന്ന കുറച്ച് നിമിഷങ്ങളും തന്നെയുണ്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ സച്ചിയെ കാണിക്കുന്നില്ല കേട്ടോ. സച്ചി ഉണ്ടെങ്കിലായിരുന്നു കുറച്ച് അടിപൊളി പൂരമൊക്കെ അല്ലെ. എന്തായാലും നമ്മുടെ വർഷയുടെ ആ ഒരു കുറെ പൊട്ടത്തരങ്ങളും നമ്മുടെ ശ്രീകാന്ത് നമ്മുടെ വർഷയും എന്താ പറയാ വർഷയ്ക്ക് ഇങ്ങനെ പരിസരബോധം പോലും ഇല്ലാതെ നമ്മുടെ ശ്രീകാന്തിനെ കെട്ടിപ്പിടിച്ച് നമ്മുടെ ചന്ദ്രയുടെ മുന്നിൽ പോലും ഇരിക്കുന്ന കുറച്ച് രംഗങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം അല്ലെ, സച്ചി വന്നം അവിടെ ഒരു ഓളമൊക്കെ വരണമെങ്കിൽ കുറച്ച് ഒച്ചപ്പാടും ബഹളവും ആ ഒരു തർക്കവും വഴക്കും ഒക്കെ വരണമെങ്കിൽ നമ്മുടെ സച്ചി വരണം അല്ലെ. ഇതിനിടയിൽ നമ്മുടെ അച്ഛനും പോകുന്നുണ്ട്. അച്ഛൻ ആ ഒരു ഹോസ്പിറ്റലിൽ ചെലവായ പൈസ അതെങ്ങനെ എന്തെങ്കിലും ചെയ്ത് കിട്ടാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി അച്ഛനും പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ കുറച്ച് നിമിഷങ്ങൾ തന്നെയാണ് കേട്ടോ കൂട്ടുകാർ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. പിന്നെ പതിവ് പോലെ നമ്മുടെ ചന്ദ്ര നമ്മുടെ രേവതിയുടെ മെക്കിട്ടും കയറുന്നുണ്ട്. രേവതി ഇവരുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചൊക്കെ നിൽക്കുമ്പോൾ നിനക്ക് അടുക്കള പണിയൊന്നുമില്ലേടി എന്നൊക്കെ പറഞ്ഞ് നാടിയൊക്കെ നാൽപ്പത് വട്ടം ഇട്ട് നമ്മുടെ രേവതിനെ പഴയതുപോലെ തന്നെ ഇട്ട് ആട്ടുന്നുമുണ്ട്. അപ്പൊ അതെന്തായാലും നമുക്ക് നോക്കി കാണാം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.